A Rahim M P ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. റഹീം, ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്കെതിരെ കരൺ ഥാപ്പറിനും സിദ്ധാർത്ഥ് വരദരാജനുമെതിരെ കേസെടുത്തിരിക്കുന്നു. രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയാണ്. എന്താണ് കാരണമെന്നും പറയാതെ സമൻസ് അയക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ് രാജ്യം. ആശങ്ക നേരത്തെയുണ്ട്, അത് ബലപ്പെടുകയല്ലേ?
അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണ് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും ഇത്തരം വാർത്തകൾ കൂടുതൽ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. കൂടുതൽ ജാഗ്രതയോടെ, കൂടുതൽ ശക്തമായി എല്ലാ ജനാധിപത്യ ശക്തികളും കൂടുതൽ ഉണരേണ്ട കാലമായിരിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് അസാധാരണമായ നീക്കമാണ്. ഇത് ഒരു നീതീകരിക്കാനാകാത്ത നീക്കമാണ്. നിങ്ങൾ നോക്കൂ, ദുരൂഹമാണ്. ദുരൂഹത, തിരോധാനം ഇതെല്ലാം തന്നെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലെ സ്വാഭാവിക കാര്യങ്ങളായി മാറിയിരിക്കുകയാണ്. എന്തിനാണ് കേസെടുക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ദുരൂഹത, വളരെ മിസ്റ്റീരിയസ് ആയിട്ട് കേസെടുക്കുകയാണ്, എന്താണെന്നറിയില്ല. ഒരു ജനാധിപത്യം പൂർണ്ണമായി അവ അവസാനിക്കുകയും ഒരു ശക്തമായ നിയമവാഴ്ച തകരുകയും അതോടൊപ്പം തന്നെ ഒരു ഏകാധിപത്യ പ്രവണതകൾ വളരെ പ്രകടമാവുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പാർട്ടി വിലയിരുത്തുകയാണ് നവഫാസിസ്റ്റ്.
ശരി, മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം അറിയാമല്ലോ, നൂറ്റി അൻപത്തി ഒന്നാണ് ശ്രീ റഹീം.
അത് അത് അപ്പുറത്തുള്ള കാര്യങ്ങളിലേക്ക് ഇത് പോകണം. തീർച്ചയായിട്ടും മാധ്യമ സ്വാതന്ത്ര്യം എന്ന ആംഗിളുണ്ട്. പക്ഷെ അതിനെല്ലാം അപ്പുറത്ത് ഒരു നവഫാസിസ്റ്റ് ഗവൺമെന്റ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഒരു നിയോ ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ എല്ലാ പ്രവണതകളും അതിശക്തമായത് ഓരോ ദിവസം കഴിയുന്നതോറും പ്രകടിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ ജനാധിപത്യ ശക്തി ഉണരണമെന്നുള്ളത്. ഫോർത്ത് എസ്റ്റേറ്റ് ഓഫ് the ഡെമോക്രസിയാണ്, ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ സ്വതന്ത്രവും നീതിയുക്തവും നിർഭയവുമായ മാധ്യമ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യയിൽ സാധ്യമല്ലാതെ വരുന്നു എന്ന് പറയുന്നത് ഏറ്റവും അസാധാരണമായ സാഹചര്യമല്ലേ? ജനാധിപത്യം തകർന്നു, അപകടത്തിൽപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ നേർ തെളിവല്ലേ അത്? ഇതിനപ്പുറത്ത് മറ്റെന്താണ് നമുക്ക് പറയാനാവുക?
ഇതിൽ വേറൊരു കാര്യം കൂടി റഹീം, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ പിഴവുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ലേഖനമായി ദി വയറിൽ വന്നിരുന്നു.
അതുകൊണ്ട് തന്നെ ഇത്തരം നിലപാടുകൾ
അതിനുശേഷം ഇതുപോലെ കേസെടുത്തു. പക്ഷേ കോടതി കേസെടുക്കാനാകില്ല, മാധ്യമ സ്വാതന്ത്ര്യം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആ കേസ് തള്ളുകയാണ്. തൊട്ടു പിന്നാലെയാണ് അടുത്ത കേസ് വരുന്നതെന്ന്.
അല്ല, ഇത് അവിടെ സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായി എന്നുള്ള കാര്യം അവിടുത്തെ ലെഫ്റ്റനന്റ് ഗവർണർ തന്നെ പറഞ്ഞ കാര്യമല്ലേ? അദ്ദേഹം തന്നെ വളരെ വ്യക്തമായി കൺഫസ് ചെയ്ത കാര്യമല്ലേ അത്? അത്തരം അത്തരം അഭിപ്രായങ്ങളും അത്തരം ചർച്ചകളും ഉയർത്തിക്കൊണ്ട് വരുന്നതിൽ യഥാർത്ഥത്തിൽ എന്താണ് പിശക്? അതല്ലേ മാധ്യമ പ്രവർത്തനത്തിന്റെ പണി. അല്ലാതെ ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്നും ഗവൺമെന്റ് ഔദ്യോഗികമായും കൊടുക്കുന്ന വിവരങ്ങൾ ലൗഡ് ചെയ്യുന്ന, ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു സ്ഥാപനം മാത്രം മതിയെന്നാണോ? പുകഴ്ത്തി പാട്ടുകൾ മാത്രമുള്ള ഒരു സ്ഥാപനം, അങ്ങനെയാണോ മാധ്യമ പ്രവർത്തനത്തെയും നരേന്ദ്രമോദി ഗവൺമെന്റ് നിർവചിച്ചിരിക്കുന്നത്? അതിൽ ഒരു കാരണവശാലും നീതീകരിക്കാനാകുന്നല്ല. ഇത് പ്രശ്നം എന്ന് വെച്ചാല് നിയമവാഴ്ച പൂർണ്ണമായി തകർക്കുകയും ഞങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം ഞങ്ങൾ ചെയ്യും, ഞങ്ങളെ ഇഷ്ടമില്ലാത്തവരെല്ലാം രാജ്യദ്രോഹ കുറ്റം ചുമത്തി പിടിച്ച് ജയിലിലിടും, ചിലപ്പോൾ ഇ ഡി കയറ്റും, സി ബി ഐ കയറ്റും, അങ്ങനെയുള്ള ഒരു മൈറ്റ് is right എന്ന നിലയിലൊരു എല്ലാ എല്ലാ നിയമത്തിന്റെയും നിയമവാഴ്ചയുടെയും ഭരണഘടനയുടെയും എല്ലാം എല്ലാ സംരക്ഷണവും നഷ്ടപ്പെടുന്നതാണ്. അതാണ് അതിന്റെ പ്രശ്നം.
രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തന്നെ ആശങ്കയുണ്ടാകുമ്പോൾ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമ്പോൾ തന്നെയാണ് നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ശബ്ദമാകുന്ന പ്രതിപക്ഷ സ്വരമാകുന്ന മാധ്യമങ്ങളുടെ വായടപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്.
അപ്പൊ അതുകൊണ്ട്
അപ്പോൾ ഈ പ്രക്ഷോഭത്തിനൊപ്പം ചേർത്ത് നിർത്തേണ്ട ഒരു വിഷയം കൂടിയല്ലേ ഇത്?
തീർച്ചയായിട്ടും അതെ. നമ്മുടെ രാജ്യത്ത് ഏറെക്കാലമായി ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഗവൺമെന്റിന്റെ തെറ്റായ ഏതെങ്കിലും പ്രവണതക്കെതിരെ പറയുന്ന മാധ്യമങ്ങൾ എത്ര എത്ര മാധ്യമങ്ങളുണ്ട്? രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇതുവരെ എന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റിലെ ഏതെങ്കിലും ഒരു കാര്യം, ഒരു അഴിമതി ആരോപണം ഒന്നും വരുന്നില്ലല്ലോ? എന്തുകൊണ്ടാണ് വരാത്തെ? അതില്ലാഞ്ഞിട്ടാണോ? വലിയ വലിയ കുംഭകോണങ്ങൾ നമ്മുടെ രാജ്യത്ത് ഈ ഈ മുതലാളിത്തത്തിന് വേണ്ടി, ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി സകലതും എഴുതി വെക്കുകയല്ലേ? ഇതെല്ലാം നടക്കുന്ന ഡീലെത്താണ്. പിന്നെ പോട്ടെ, ഈ ഏറ്റവും കൂടുതൽ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യം തന്നെ. ഇത്രയും വലിയൊരു വോട്ട് കൊള്ള നമ്മുടെ രാജ്യത്ത് നടന്നിട്ട് ഇന്ത്യയിലെ സോ കോൾഡ് ദേശീയ മാധ്യമങ്ങൾ ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. അപ്പൊ മാധ്യമങ്ങളെ തന്നെ കോർപ്പറേറ്റുകളും ബി ജെ പിയും സ്വന്തമാക്കിയിരിക്കുന്നു. ഒന്നുകിൽ അവർ സ്വന്തമാക്കി, ഇല്ല എങ്കിൽ ഭീഷണിപ്പെടുത്തിയോ പ്രലോഭിപ്പിച്ചോ അവരുടെ ലൈനിൽ നിർത്തുന്നു. ഇതാണ് കാണുന്നത്. ഇനി അതിന് വിരുദ്ധമായി ഒന്നോ രണ്ടോ ഇതുപോലുള്ള മാധ്യമങ്ങൾ വേറിട്ട ശബ്ദങ്ങൾ, ആ ശബ്ദങ്ങളെ കൂടി കരിനിയമങ്ങൾ ചുമത്തി ജയിലിലടച്ച് ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കാനാണ് ഈ നീക്കം നടത്തുന്നത്. അപ്പോൾ ജനാധിപത്യത്തിന്റെ അവശേഷിക്കുന്ന ചെറിയ ശബ്ദങ്ങളെപ്പോലും അവർ ഭയക്കുന്നു. അതിനും കൂടി എലിമിനേറ്റ്
ശരി, ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്. വളരെ നന്ദി എ റഹീം ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. മുതിർന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ രാജ്യദ്രോഹ കേസ് ചുമത്തിയതിൽ വലിയ പ്രതിഷേധമുയരുകയാണ്.